പടവലങ്ങ പരിപ്പ് കറി ഉണ്ടാക്കാനായിട്ട് പടവലങ്ങ ഒരു ചെറുതും പരിപ്പ് അരക്കപ്പ്, 2 കപ്പ് വെള്ളവും ഒരു തക്കാളി, 2 പച്ചമുളക്, ചെറിയൊരു സവാള, ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി നമുക്ക് കുക്കറിലേക്കിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതാ ഇത്രയുള്ളൊരു ചെറിയ പടവലങ്ങയാണ് ഞാൻ ഇതിനകത്തേക്ക് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് അതിനകത്തേക്ക് അരപ്പിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങയും ഒരു അര കപ്പ് വെള്ളവും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതരച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വെന്ത കൂട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ബാക്കി കുറച്ച് വെള്ളവും ഒഴിച്ച് ആ ജാറ് കഴുകി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും അതിൽ ഉണ്ടോയെന്നൊന്ന് നോക്കണം. അത് നന്നായിട്ട് ഇളക്കി കൂട്ടിയതിന് ശേഷം നമുക്കിതൊന്ന് തിള വരുമ്പോഴേക്കും അത് ഓഫ് ചെയ്യണം. തിളച്ച് പോകരുത്, തിളച്ച് പോയാൽ കറി ശരിയാവില്ല. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് കടുകും വേപ്പിലയും ഒന്ന് പൊട്ടിച്ച് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല അടിപൊളി കറിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.